ഹായ് ഓൾ, ഞാൻ Dr Harsha. മൈഗ്രെയിൻ എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു അസുഖമാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളമാണെന്ന് മനസ്സിലാകുന്നത്. ഈ മൈഗ്രെയിന് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്നത് പല പല കാരണങ്ങളായിരിക്കാം. അത് ഓരോരുത്തരിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുക. മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ്. ഇപ്പോൾ നമ്മളുടെ പല പല സന്ദേശങ്ങൾ, ഇപ്പോൾ നമ്മളൊരു തൊടുന്നത്, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അറിയുന്ന ടേസ്റ്റ്, സ്മെല്ല്, ഇതൊക്കെ നമ്മുടെ തലച്ചോറിലോട്ട് എത്തിക്കുന്നത് ന്യൂറോൺസാണ്. അപ്പോൾ ഈ ന്യൂറോൺസിലുണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ആ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് എന്തെങ്കിലും ഒരു തകരാറുകൾ സംഭവിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവ ഓവറായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഈ മൈഗ്രെയിൻ കാണപ്പെടുന്നുണ്ടായിരിക്കുക. അതായിരിക്കും ചില ആൾക്കാർക്ക് സ്മെല്ലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഹെഡേക്ക് ഈ മൈഗ്രെയിന് കാണപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത്. ചിലർക്ക് മൈഗ്രെയിനൊക്കെ മാസത്തിലൊരിക്കലായിരിക്കും വരിക, അല്ലെങ്കിൽ ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. ചിലർക്കാണെങ്കിൽ അത് എല്ലാ ആഴ്ചയിലും വരുന്നുണ്ടായിരിക്കും. മറ്റു ചിലർക്കാണെങ്കിൽ അത് ദിവസം എല്ലാ ദിവസവും തലവേദന ആയിരിക്കും അവർക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ എന്തൊക്കെ കാരണങ്ങളാണ് ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് നോക്കാം. അത് പലർക്കും പലതായിരിക്കാം. ചിലർ കൂടുതലായിട്ടും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ രാവിലത്തെ ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം തൊട്ടിട്ട് തലവേദന സ്റ്റാർട്ട് ചെയ്യാറുണ്ട് എന്ന് ചിലർ പറയുന്നതാണ്. കൂടുതലായിട്ടും ഇതാണ് ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് നേരം വെയിൽ കൊണ്ട് നടന്നു, അതിനുശേഷം തലവേദന സ്റ്റാർട്ട് ചെയ്തു എന്ന്. മറ്റു ചിലർ പറയുന്നതാകട്ടെ അവരുടെ ഓവറായിട്ടുള്ള സ്ട്രെസ്സ്, സ്ട്രെയിൻ, ഇപ്പോൾ കുടുംബത്തിലെന്തെങ്കിലും പ്രശ്നം, അതുപോലെ തന്നെ ഓഫീസിലെന്തെങ്കിലും പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ രീതിയിലൊരു സ്ട്രെസ്സ് വരുമ്പോൾ പോലും അവർക്ക് ഹെഡേക്ക്, ഈ മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഉറക്കക്കുറവ് മറ്റൊരു പ്രധാനപ്പെട്ടൊരു ഫാക്ടറായിട്ട് നമുക്ക് പറയാം. ഉറക്കക്കുറവും ചിലർക്ക് ഉറക്ക കൂടുതൽ കൊണ്ടും മൈഗ്രെയിൻ കാണപ്പെടാറുണ്ട്. പാരമ്പര്യമായിട്ട് മൈഗ്രെയിൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർക്ക് വെള്ളം കുടിക്കാത്തത് വഴി, അത് ഡീഹൈഡ്രേഷൻ മൂലം മൈഗ്രെയിന് കാണപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ വെളിച്ചം കൂടുതലൊക്കെ ആയിട്ട് കണ്ണിലേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ മൈഗ്രെയിൻ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ട് സൗണ്ടൊക്കെ കേൾക്കുന്നത് പിന്നെ ഈ ചെന്നിക്കുത്ത് വരാനുള്ള ഒരു സാധ്യതയായിട്ട് പറയുന്നുണ്ട്. കാപ്പി, ചായ, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, കൊക്കക്കോള, ഈ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മദ്യപാനം, മദ്യപിക്കുന്നവർക്കാണെങ്കിൽ മദ്യപാനത്തിന് ശേഷം വിട്ടുമാറാത്ത ചെന്നിക്കുത്ത് കാണപ്പെടുന്നത് വളരെ സ്വാഭാവികമാണ്.
ചില സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ആർത്തവത്തിൻ്റെ സമയത്ത് ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലം മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ആ ബ്ലീഡിംഗ് ഒക്കെ നിന്നതിന് ശേഷമായിരിക്കും ആ ഹെഡേക്ക് മാറിപ്പോകുന്നുണ്ടായിരിക്കാം. ഇതൊക്കെയാണ് മൈഗ്രെയിൻ്റെ വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് മൈഗ്രെയിനൊക്കെ വരുമ്പോൾ അത് മുൻകൂട്ടി തന്നെ അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അതിന് ഓറ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ അവരുടെ കണ്ണിന് ചുറ്റും, കാഴ്ചയ്ക്ക് ചുറ്റും ഒരു പ്രകാശവലയം പോലെ രൂപപ്പെടാറുണ്ട്. അതുപോലെ തന്നെ കാഴ്ച മങ്ങുന്നത്, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയുള്ള ഫീലിങ്സൊക്കെ, പിന്നെ തലയിലൊരു മരവിപ്പ് പോലെ, ഇപ്പം നെറ്റിയിലൊക്കെ ഒരു മരവിപ്പ് പോലെ കാണപ്പെടുന്നുണ്ടെങ്കിൽ കുറച്ച് മണിക്കൂറിന് ശേഷം തന്നെ അവർക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു വാർണിംഗ് സൈനുകളാണ് ഈ പറഞ്ഞതെല്ലാം. മൈഗ്രെയിൻ സാധാരണയായി തലയുടെ ഏതെങ്കിലും ഒരു വശത്തായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കും. ഇപ്പോൾ കണ്ണിൻ്റെ മുകളിലായിട്ട്, ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡിലായിട്ടായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. ക്രമേണ അതിൻ്റെ തീവ്രത വർദ്ധിച്ച് അത് തലയുടെ പുറകിലോട്ടൊക്കെ പോയി തല മൊത്തത്തിൽ അനുഭവപ്പെടുന്നൊരു വേദനയായിട്ട് കാണപ്പെടുകയാണ് വളരെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാകാറ്. ഇതിനോട് അസോസിയേറ്റഡ് ആയിട്ട് തന്നെ ചിലർക്ക് നല്ല രീതിയിൽ വൊമിറ്റിംഗ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഓക്കാനം വരാം, നോസിയ കാണപ്പെടുന്നുണ്ടായിരിക്കാം. ഈ വൊമിറ്റിങ്ങിനൊക്കെ ശേഷം ചിലർക്ക് തലവേദന നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ചിലർക്കാണെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം, കൂടുതലായിട്ട് ദേഷ്യം വരെ, എല്ലാ കാര്യത്തിനോടും ഭയങ്കര ഇറിറ്റേഷനായിട്ടായിരിക്കും അവർക്കുണ്ടായിരിക്കുക. പിന്നെ ഉറങ്ങാൻ പോലും സാധിക്കാത്ത അത്ര വേദന ചിലർക്ക് കാണപ്പെടാറുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും താല്പര്യം തോന്നാറില്ല. അത്രമാത്രം ബുദ്ധിമുട്ടുകൾ ആ പേഷ്യൻസ് അനുഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് കുറച്ച് ടിപ്സുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ മൈഗ്രെയിന് വളരെയധികം കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. കൃത്യസമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ സ്ട്രെസ്സ്, സ്ട്രെയിന് ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാക്സിമം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പലതരം മെഡിറ്റേഷൻസൊക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ ഓവറായിട്ടുള്ള സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക. പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരം വേണം കഴിക്കുക. അപ്പോൾ ധാരാളം ഇലക്കറികളും പച്ചക്കറികളൊക്കെ നമ്മുടെ ആഹാരത്തിൽ പ്രത്യേകം മൈഗ്രെയിൻ പേഷ്യൻസ് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരി തലവേദനയുണ്ടെങ്കിൽ അത് മൈഗ്രെയിൻ മൂലമുള്ള തലവേദനയാണോ എന്ന് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഈ തലവേദന സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന സിംറ്റംസ് ഞാൻ പറഞ്ഞല്ലോ, ഓറ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ വല്ല സിംറ്റംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മെഡിസിൻസൊക്കെ കഴിച്ചിട്ട് ഈ തലവേദനയുടെ ഇൻറ്റൻസിറ്റി ഒക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ വരാം. Thank you.